ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അത്ര സുഖമൊന്നും ഉണ്ടാവില്ല, മഴയൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും എടുക്കാത്തതുകൊണ്ട് വല്ലാണ്ട് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമ്മൾ മുന്നേ ഒരിക്കൽ മേടിച്ച കുറച്ച് പെയിന്റ് ഇരുന്നു, അപ്പോൾ ജസ്റ്റ് ഒരു പാത്രത്തിലെടുത്തങ്ങ് പെയിന്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അത് ഉണങ്ങാൻ പറ്റത്തില്ല. ആ ഒരു ക്ഷമ പോലും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിൽ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ജസ്റ്റ് ഒരു രസം, അല്ലാണ്ട് ഭയങ്കര പെർഫെക്ഷനോ ഒന്നും തന്നെ ഇതിനില്ല. പിന്നെ മനസ്സിനൊരു സന്തോഷം, അത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഒന്നാമതെ മഴയാണ്, പരമാവധി പുറത്തോട്ടൊന്നും ഇറങ്ങാതിരിക്കുക. ഇറങ്ങേണ്ടി വന്നാൽ നമ്മൾ ഇറങ്ങിയേ പറ്റൂ. അപ്പോൾ എല്ലാവരും സ്വയം നോക്കിക്കോണം. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ ഇതുവരെ ആക്കി നിർത്തിയിട്ടുണ്ട്. ഇതിനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടൊക്കെ വയ്ക്കാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക എന്ന് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല, എന്നാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊക്കെ ഒരു ആചാരമാണല്ലോ ലാസ്റ്റ് ഇത് പറയണമെന്നുള്ളത്. അപ്പോൾ thanks for watching guys.